അപ്പോൾ നമുക്ക് വെള്ള ഷർട്ട് മുണ്ട് മൊത്തം ചളിയായി.
സ്വകാര്യ ബസ് ബൈക്ക് യാത്രികന്റെ ശരീരത്തിലേക്ക് ചെളി തെറിപ്പിച്ചതിനെ തുടർന്ന് ബസ് തടഞ്ഞിട്ടു. ശനിയാഴ്ച രാവിലെ കരുവന്നൂർ രാജ കമ്പനി സ്റ്റോപ്പിലാണ് സംഭവം. വെള്ളാങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ ജബ്ബാർ എന്നയാൾ ചൊവ്വൂരിലേക്കുള്ള യാത്രയിൽ ചെറിയ പാലം സ്റ്റോപ്പ് കഴിഞ്ഞ് റേഷൻ കട പരിസരത്തുള്ള റോഡിലെ കുഴികളിൽ നിന്നാണ് പുറകിൽ വന്നിരുന്ന MS Menon എന്ന സ്വകാര്യ ബസ് ചെളി തെറിപ്പിച്ച് കടന്നുപോയത്. വെള്ളവസ്ത്രം ധരിച്ചിരുന്ന ജബ്ബാറിന് തുടർന്നുള്ള യാത്ര സാധ്യമാകാത്ത തരത്തിൽ വസ്ത്രമാകെ നാശമാവുകയായിരുന്നു. ബസ്സിനെ പിന്തുടർന്ന് രാജാ കമ്പനി സ്റ്റോപ്പിൽ വെച്ച് ബസ്സിന് മുന്നിൽ ബൈക്ക് വെച്ച് ബസ് തടഞ്ഞിടുകയും സംഭവം ഇദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ റോഡ് നിറയെ കുഴിയാണെന്നും ഇത് മുഴുവൻ ശ്രദ്ധിച്ച് വാഹനമോടിക്കുക സാധ്യമായ കാര്യമല്ലെന്നുമായിരുന്നു ബസ്സുകാരുടെ നിലപാട്. നാട്ടുകാരും വിഷയത്തിൽ ഇടപെടുകയും ബൈക്ക് യാത്രികന് നാശമായ വസ്ത്രത്തിന്റെ നഷ്ടപരിഹാരമായി 1000 രൂപ നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത് ബസ് ജീവനക്കാർ അംഗീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി ഇരുകൂട്ടരോടും സ്റ്റേഷനിൽ ഹാജരാകുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. മുൻപും സമാന രീതിയിൽ നിരവധി കാൽനട യാത്രികർക്ക് നേരെയും പ്രദേശത്ത് ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകൾ ചെളിതെറിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഷാജിയേട്ടൻ ചൂടാണല്ലോ.